സാധ്യതയുള്ള പല രോഗങ്ങളെയും പ്രതിരോധിക്കുന്നതിന് പ്രിവെന്റ് ചെയ്യുന്നതിന് ദിവസവും രാവിലെ ഒരു മുട്ട വെച്ച് കഴിക്കുന്നത് നല്ലതാണ് ഒന്നാമത്തത് ഹാർട്ട് അറ്റാക്ക് ആണ് രണ്ടാമത്തെ സ്ട്രോക്ക് ആണ് കാരണം മുട്ടയ്ക്കകത്തുള്ള ഹെൽത്തി ആയിട്ടുള്ള കൊഴുപ്പുകൾ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്കിനെയും സ്ട്രോക്കിനെയും പ്രതിരോധിക്കാൻ സഹായിക്കും രാവിലെയാണ് നമ്മുടെ ശരീരത്തിലുള്ള പാങ്ക്രിയ ഇൻസുലിൻ ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ഹെൽത്തി ഫാറ്റ് മുട്ട രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ അത് രക്തക്കൊള്ളലിനകത്ത് ബ്ലോക്ക് ഉണ്ടാക്കുന്ന ടെൻഡൻസിയെ ചെറുക്കുകയും ചെയ്യും ഒരേ സമയം ഹാർട്ട് അറ്റാക്കിനെയും സ്ട്രോക്കിനെയും പ്രതിരോധിക്കാൻ സാധിക്കുകയും ചെയ്യും മാത്രമല്ല ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ലൂട്ടിൻ സിയാസാന്തിൻ പോലുള്ള ചില അമിനോ നമ്മുടെ ഉണ്ടാകുന്ന മാക്ലർ രോഗത്തിനെ ചെറുക്കുന്നു അതായത് നിങ്ങൾക്ക് കാഴ്ചക്കുറവ് ഉണ്ടാകുന്നു കണ്ണുകൾക്ക് പ്രായം ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന കണ്ണിനെ നമുക്ക് പലതും തിരിച്ചറിയാൻ പറ്റാത്ത പറ്റാത്തൊരവസ്ഥ ഈ പ്രശ്നങ്ങൾ മറികടക്കുന്നതിന് നമുക്ക് മുട്ട ഡെയിലി കഴിച്ചാൽ നല്ലതാണ് കൂടാതെ ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടാകുന്ന അൽഷിമസ് പോലുള്ള രോഗങ്ങളെ മറവി രോഗത്തിനെ പ്രതിരോധിക്കുന്നതിന് നമുക്ക് ഡെയിലി മുട്ട കഴിക്കാൻ നല്ലതാണ് കാരണം എന്ന് വിളിക്കുന്ന ഒരു അകത്ത് ആസിഡ് ഉണ്ട് ഈ പ്രത്യേകത ഇത് നമ്മുടെ ബ്രെയിൻ്റെ ആക്ടിവിറ്റി നന്നായിട്ട് വർദ്ധിപ്പിക്കുകയും അൽഷിമസ് മറവി രോഗത്തിനെ പ്രതിരോധിക്കാൻ സഹായിക്കും